നമുക്ക് അങ്ങോട്ട് അങ്ങോട്ട്
എല്ലാരും കൂടെ എല്ലാരും അറസ്റ്റ് ചെയ്യും മിക്കവാറും.
കഴിയോ? നീ
Cried a lot. Everyone was there. Everyone loved me so much. Because out there, because of
Give me a bag. നോക്കാം. ഒന്ന് കൊടു, ഒന്ന് കൊടു. അതിനൊന്നും കൊടുക്കാവോ? ജീവിതം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
എന്ത് തോന്നി കണ്ടിട്ട്? എന്ത് തോന്നി? ഓ
അതിനകത്തുനിന്ന് ഞാൻ ഭയപ്പെട്ടതിനേക്കാളും ഭയപ്പെടുത്തരുത്.
ആഹാ.
പേടിച്ചു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ.
Very difficult.
അത് നന്നാക്കി വെച്ചിട്ട് ബാക്ക് ഇറങ്ങി. പറഞ്ഞു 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 പറഞ്ഞു.
ആ
ആ, പറയാൻ വേണം, ചെയ്യുകയും വേണം. കൂടി അങ്ങനെ നടക്കുക.
എന്താണ് എനിക്കറിയില്ല.
നീ അങ്ങോട്ടൊക്കെ വിളിച്ചിരുന്നേ.
ഞാന് ഞാൻ അതിനകത്ത് വന്നപ്പോ ഞാൻ കൺഫ്യൂസ്ഡ് ആയിരുന്നു. എല്ലാരും ചോദിക്കായിരുന്നു എങ്ങനെയാണ് ഞാൻ ഓരോ എവിക്ഷനിലും ഇങ്ങനെ നിക്കണത്, അകത്തേക്ക് വരുന്നതൊക്കെ. പക്ഷെ
അല്ല, അങ്ങനെ ചെയ്താൽ ഞാനും ചെയ്യും.
അതറിയാൻ എനിക്കും ക്യൂരിയോസിറ്റി ഉണ്ട്.
അല്ല, അതങ്ങനെ ഞാൻ
I'm so happy
ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന കപ്പ് ആര് കപ്പ് അടിക്കുന്ന തോന്നുന്നത്?
അതാ പറഞ്ഞേ.
എന്റെ ആഗ്രഹം ഋഷി കപ്പടിക്കണം എന്നാണ്.
ജിന്റോ കപ്പടിക്കുന്ന ആഗ്രഹമുണ്ടോ?
എനിക്ക് ഋഷി കപ്പടിക്കണം എന്നാണ് ആഗ്രഹം.
Okay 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 okay. പിന്നെ ആ, ജാസ്മിയുമായിട്ട് കുറെ ആ, ആ, ഭയങ്കര ഒരു മൈൻഡ് ഗെയിമർ ആണെന്ന് മൊത്തത്തിലൊരു ഇതുണ്ട്. അത് അതിന്റെ രഹസ്യം എന്താണ്?
ആര് ആര് ഞാനോ ഞാനോ
ആ, പുറമെ മൈൻഡ് ഗെയിമർ എന്നുള്ളൊരു പട്ടം തന്നിട്ടുണ്ട്.
ആണല്ലോ. ഞാൻ മറ്റേ സി ഡി മൂസയില് ദിലീപേട്ടൻ വന്നിട്ട് ബോംബ് ബ്ലാസ്റ്റ് ചെയ്യുമ്പോ ഇത് പറയാനാണ് ഞാൻ വന്നതെന്ന് പറയില്ല, അതുപോലെ പറയേണ്ടി വരും.
ഭയങ്കര ഒബ്സർവേഷൻ സ്കിൽസ് ഉണ്ടോ?
ഞാൻ ആക്ച്വലി ആദ്യമേ ഒബ്സർവ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോ ആദ്യമേ ഞാൻ പറഞ്ഞു തന്നെ. ഞാൻ കുറെ കഴിഞ്ഞപ്പോഴായിരിക്കും കുറെ ദിവസത്തെ ഇത് വെച്ചിട്ട് അങ്ങനെ ഞാൻ വേണമെന്ന് വെച്ച് ഒബ്സർവ് ചെയ്തിട്ടൊന്നുമില്ല.
ആ,
അൻസിബ അൻസിബ പാവമായിട്ട് തോന്നി അൻസിബക്ക് തന്നെ.
അല്ല, നമ്മ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുക, എല്ലാവരോടും മോ- ചിരിച്ച് സംസാരിക്കുക, എല്ലാവരും ഒരു സുഹൃത്തിനെ പോലെ കാണുക.
അങ്ങനെയല്ല, ഞാൻ
പക്ഷെ അത് ബിഗ് ബോസ് എന്ന ഗെയിം ഷോനെ പല രീതിയിൽ ബാധിക്കില്ലേ?
ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഞാൻ പ്രാക്ടീസ് ഒന്നും ചെയ്തിട്ടില്ല. എന്നെ അറിയുന്ന ആൾക്കാരോട് ചോദിച്ചാൽ ഞാൻ ഇങ്ങനെ തന്നെയാണ്.
ആ, അല്ല, ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒറിജിനൽ എന്നുള്ള രീതിയിലാണല്ലോ.
പിന്നെ ഞാൻ ഞാനായിട്ട് നിൽക്കണം എന്ന് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ.
അതെ, ഈ ഈ ബിഗ് ബോസിന്റെ അകത്ത് അകത്ത് അതല്ലാതെ ആൾക്കാരുണ്ടോ ഫേക്ക് ആയിട്ട് കളിക്കുന്ന അല്ലെങ്കിൽ ഗെയിം കളിക്കുന്ന ആൾക്കാർ?
അത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അത് ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ. ഞാൻ ഇനി ഇറങ്ങി കഴിഞ്ഞിട്ട് അവരെ പറ്റി എന്തിനാ പറയണത്
അല്ല, അത്
ഈ പുറത്ത് മൊത്തത്തിലെ ഒരു ടോക്ക് ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇത് ഭയങ്കര അൺഫെയർ ആയിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് കഴിഞ്ഞ സീസണിൽ വിഷ്ണു പോയതുപോലെ അത്രയും സ്ട്രോങ് കണ്ടസ്റ്റന്റ് ഇത് പലർക്കും വേണ്ടിയിട്ട് അങ്ങനെ ഒരു എവിക്ഷൻ നടത്തിയതാണെന്നൊക്കെ പല ടോക്സും വരുന്നുണ്ട്. അതിനോടുള്ള ഒരു പ്രതികരണം എന്താണ്?
എനിക്കറിയില്ല. ഞാൻ ഒന്ന് ഒന്ന് പുറത്തിറങ്ങി ഇതെത്തിയിട്ടല്ലേ ഉള്ളൂ. ഫുൾ കണ്ട് എന്തൊക്കെയാ നടന്നത് എല്ലാം എനിക്ക് ശരിക്കും മനസ്സിലായില്ല. എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഒന്നും അറിയാതെ ഞാൻ
പക്ഷെ നല്ല ആരാധക പിന്തുണ താങ്കൾക്കുണ്ടായിരുന്നു.
താങ്കൾക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചോദിക്കാൻ കാരണം. കാരണം ഏതൊരു ആർട്ടിസ്റ്റ് എടുത്താലും ഈ സെലിബ്രിറ്റീസിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ അൻസിബയുടെ പേരാണ് കൂടുതലും അവർ സംസാരിക്കുന്നത്.
എനിക്ക് നമ്മളിപ്പോ
ഞാൻ ഒരു കാര്യം പറയട്ടെ, ദൃശ്യം കഴിഞ്ഞിട്ട് എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വരവേൽപ്പ് കിട്ടുന്നത്. അത് ദൃശ്യം വൺ കഴിഞ്ഞിട്ട് പത്ത് വർഷം കഴിഞ്ഞ് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഇതൊക്കെ. അതൊക്കെ നിങ്ങളെല്ലാരും തന്നതിൽ ഒരുപാട് നന്ദി.
ജാസ്മിനെ ടാർഗറ്റ്
അൻസിബ കുറേ സമയം അവിടുന്ന് പോരണം, തിരിച്ചു വരണം, വരണം എന്ന് അയ്യോ, ഞാൻ ആദ്യത്തെ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളായിരുന്നു. പിന്നെ എല്ലാവരും അത് യൂസ് ചെയ്യാൻ തുടങ്ങുന്നേ ഉള്ളൂ. ആദ്യം എനിക്ക് തോന്നുന്നത് മറ്റേ പരദൂഷണം അത് ഇതെന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. അപ്പൊ അത് അഭിഷേക് വന്ന് പറഞ്ഞപ്പോ എനിക്ക് അപ്പം തൊട്ട് വിഷമമായിരുന്നു. അപ്പൊ ഞാൻ ഋഷിയുടെ അടുത്ത് പറയണ ഇങ്ങനെ പറയുന്നതാ, എനിക്ക് പോകണം എനിക്ക് പോകണം. പിന്നെ ഞാൻ ഋഷി, അപ്പൊ ഋഷി എന്റെ അടുത്ത് ചൂടാവും, അങ്ങനെ പറയരുത് പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ ഋഷി ഇല്ലാത്ത ഒറ്റയ്ക്ക് പോയിട്ട് ക്യാമറ നോക്കിയിട്ട് ഞാൻ ആദ്യമായിട്ട് ക്യാമറയോട് ഇന്ററാക്ട് ചെയ്യുന്നത് അങ്ങനെയാണ്, ഒന്ന് പറഞ്ഞു വിടൂന്നൊക്കെ.
എന്ത് നീ പുതിയ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഫീൽ എന്തായിരുന്നു? ഇത്ര നാളവിടെ ജീവിച്ചു, ഫോണില്ല, ഒന്നുമില്ല.
ഫ്രഷ് എയർ. ഇപ്പൊ ലൈഫിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ആരോടെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ അവരെ പിന്നെ കാണില്ല, അവോയ്ഡ് ചെയ്യാണ് പതിവല്ലേ. അതിനകത്ത് അങ്ങനെയല്ല, പ്രശ്നം ഉണ്ടെങ്കിലും പ്രശ്നം ഇല്ലെങ്കിലും വീണ്ടും അവരെ തന്നെ കാണണം, അവരെ കൂടെ തന്നെ ടാസ്ക് ചെയ്യണം, അവരെ കൂടെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. അപ്പൊ ദേഷ്യപ്പെട്ട് അല്ലെങ്കിൽ ഒരു ദേഷ്യം വെച്ചുകൊണ്ട് പെട്ടെന്ന് എനിക്ക് സ്നേഹത്തിൽ പെരുമാറാനുള്ള കഴിവ് എനിക്കില്ല. അത് ചിലപ്പോ എന്റെ തെറ്റായിരിക്കും.
ജാസ്മിനെ ടാർഗറ്റ് ചെയ്ത പോലെ തോന്നി എപ്പോഴും.
ഞാൻ ആരെയും ടാർഗറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ഒരിക്കലും അങ്ങോട്ട് പോയി ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത് ആരും കണ്ടിട്ടുണ്ടാവില്ല.
ഇല്ലില്ല.
എന്റെ അടുത്ത് എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ സഹിക്കും, അവസാനം ഞാൻ എന്തെങ്കിലും പറയും.
ഈ അർജുൻ ശ്രീതു പ്രണയം ഭയങ്കര രീതിയിൽ പുറത്തും അകത്തും ചർച്ചയായിരുന്നു. അതിനെക്കുറിച്ച്
അതങ്ങനെയാണോന്ന് പോലും എനിക്കറിയില്ല. അവർ ഫ്രണ്ട്സാണ്.
ഓക്കെ.
ജാസ്മിന്റെ ഗബ്രിയുടെ പ്രണയം എന്തായത്? അത് ഭയങ്കര ചർച്ച, അതിലും വലിയ ചർച്ചയായ കാര്യമായിരുന്നു.
അതും എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ അവിടുത്തെ എന്റെ കമന്റ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്റെ വ്യക്തമായിട്ടുള്ള അഭിപ്രായം ഞാൻ അതിനകത്തുനിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ബാക്കി കാര്യങ്ങളൊന്നും എനിക്കറിയില്ല.
ഗബ്രി പോയത് ജാസ്മിൻ ഒരു ഗെയിമിലേക്കുള്ള തിരിച്ചുവരവായ.
എന്തൊക്കെയാ ചോദിക്കുന്നത്? ഓരോരുത്തരും അവർക്ക് പറ്റുന്ന രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്.
ഓക്കെ.
ഓക്കെ, ഇനിയിപ്പോ ഇനിയിപ്പോ ആർക്കായിരിക്കും സപ്പോർട്ട് കൊടുക്കുക?
ആര്, ഞാനാണോ?
ആ,
കോഴ്സ് എല്ലാവർക്കും അറിയാം ഋഷിക്ക് എന്നായിരിക്കും.
എന്തുകൊണ്ട് ഋഷി?
എന്തുകൊണ്ടായിരിക്കും ഋഷിക്ക് കൊടുക്കാൻ കാരണം ഉണ്ടായ കാരണം?
ഋഷി ഞാനവിടെ കണ്ടതിൽ ഏറ്റവും ജെന്യൂൻ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഏറ്റവും ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അവൻ ടാസ്ക് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അതിൽ കൂടുതൽ എന്തെങ്കിലും വേണമെന്ന് ഞാൻ കരുതുന്നില്ല.
ജിൻഡപ്പനെ പറ്റി രണ്ടു വാക്ക്.
ജിന്റപ്പൻ ജിന്റപ്പൻ പോളിയാ.
ജിന്റെ ഫേക്കാന്ന് പറയുന്നുണ്ടല്ലോ റസ്മിനൊക്കെ, മനസ്സിലാവുന്നില്ല ആളുടെ ക്യാരക്ടർ എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല.
അത് ഞാനും പറയാറുണ്ട്, എനിക്ക് ജിന്റപ്പൻ എന്താന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പക്ഷെ എനിക്ക് ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യം, ജിന്റപ്പൻ എന്തൊക്കെയോ കാണിക്കും, പക്ഷെ എനിക്ക് എന്തോ ജിന്റപ്പൻ ഇഷ്ടമാണ്.
അത് ഈ ജിന്റപ്പന്റെ ഗെയിം ആണെന്ന് തോന്നുന്നുണ്ടോ?
അതെന്താണ്? അല്ല, അത് ആ മനുഷ്യന്റെ ഒരു ക്വാളിറ്റി ആയിരിക്കും. ഒരു ക്വാളിറ്റി ഇല്ലാതെ ഒരാളോട് നമുക്ക് ഇത്രയും എന്തെങ്കിലും എന്ത് ചെയ്തു കഴിഞ്ഞാലും ജിന്റപ്പന്റെ അടുത്ത് ആ ദേഷ്യം എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. ചിലപ്പോ ഞാൻ ഏറ്റവും കൂടുതൽ പിണങ്ങിയിട്ടുള്ള ജിന്റപ്പന്റെ അടുത്തായിരിക്കും. പക്ഷെ ഞാൻ വീണ്ടും ഇണങ്ങും. എന്താന്ന് എനിക്കറിയില്ല. അത് ചിലപ്പോ ആ മനുഷ്യന്റെ ക്വാളിറ്റി ആയിരിക്കും.
അപ്പൊ ഇത്രയും നോമിനേഷൻസിൽ പുറത്തു പോകാതെ പിടിച്ചു നിന്നു. അപ്പൊ ആ ഒരു
അത് ഞാൻ നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയുന്നത്. കാരണം എനിക്കറിയില്ല, ഓരോ പ്രാവശ്യം ഞാൻ അന്തം വിട്ടെന്ന് ഞാൻ എവിക്റ്റ് ആയില്ലേ, ഞാൻ എവിക്റ്റ് ആയില്ലേ, അതെന്താ? അപ്പൊ അതിനകത്ത് സായിയൊക്കെ ഇടയ്ക്ക് ചോദിക്കുമ്പോ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട് അറിയാൻ. അതേപോലെ തന്നെ എനിക്ക് നല്ല ക്യൂരിയോസിറ്റി ഉണ്ട്.
ഈ ജാസ്മിൻ എല്ലാ പരിപാടിക്കും അല്ലെങ്കിൽ എല്ലാവരും ഗെയിമിലൊക്കെ ഇടപെടുക എന്നുള്ള രീതിയിൽ തോന്നുന്നുണ്ടോ?
എന്താ ഞാൻ ഞാൻ വിശദമായിട്ടൊരു ഇന്റർവ്യൂ തരാം.
അതില് ഇപ്പൊ അൻസിബ സംസാരിക്കുന്നതിന്റെ ഇടയിൽ കയറി അവള് പറയുന്നു, അല്ലെങ്കിൽ ജാസ്മിൻ സംസാരിക്കുന്നു എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ടോ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്റെ ഇടയിൽ കയറി ആര് സംസാരിച്ചാലും എനിക്ക് ഇറിറ്റേഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ പറയും ഞാൻ സംസാരിക്കുന്നു.
ആ
അൻസിബ, ഋഷി ഭയങ്കര വിശ്വസ്തനായിരുന്നല്ലോ. ഇനിയിപ്പോ ഋഷിയുടെ വിശ്വസ്തനായിരിക്കും.
ആ ഋഷി, ഞാൻ പിന്നെ അഭിഷേക് വന്നപ്പോ ഞങ്ങൾ അഭിഷേകുമായിട്ട് കൂട്ടായിട്ടുണ്ടായിരുന്നു. അഭിഷേക് ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ഒരാളാണ്.
ബിഗ് ബോസ് എന്ന പാഠം എന്തായിരിക്കും? ഒരു
പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഖേദിച്ചിട്ട് കാര്യമില്ല.
ഇപ്പൊ എന്തെങ്കിലും അങ്ങനെ പറയണം എന്ന് തോന്നണ എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പൊ ഒന്നുമില്ല. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം എന്തെങ്കിലും പറയാമായിരുന്നു എന്ന് തോന്നി പറയും. പക്ഷെ ഞാൻ പറയേണ്ട കാര്യങ്ങൾ ഞാൻ ബഹളം ഉണ്ടാക്കി പറഞ്ഞിട്ടില്ല. എനിക്ക് കിട്ടുന്ന ടാസ്കുകളും ചില ഞാൻ കൃത്യമായി പറയാറുണ്ട്.
നോറയെ എലിമിനേഷനിൽ സേഫ് ആക്കിയത് കൊണ്ടാണ് ഇപ്പോ പുറത്താവേണ്ടി വന്നത്.
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല.
അന്ന് നോറയുടെ കൂടെ സംസാരിച്ചപ്പോ ഒന്നും മിണ്ടാതെ നോറയ്ക്ക് വിട്ടുകൊടുത്തതിന് കാരണം?
അറിയില്ല, ഒന്നാമത് തലേ ദിവസം എനിക്ക് ഭയങ്കര ഞാൻ അൻസിബ ഫ്രൈ തോരനൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് എനിക്ക് എന്താ ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. അപ്പൊ നോറ പറഞ്ഞപ്പോ ഓക്കെ. പിന്നെ എനിക്ക് വേണമെങ്കിൽ അവസാനം ബിഗ് ബോസ് ചോദിച്ചപ്പം ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു പറയാമായിരുന്നു. തോന്നിയില്ല, പറഞ്ഞില്ല.
ഇപ്പൊ എല്ലാവരും കമന്റ് ബോക്സിൽ പറയുന്നതാണ് ഇപ്പൊ ജിന്റോന്റെ കളികൾ കാര്യങ്ങൾ ബിഗ് ബോസിൽ ഇപ്പൊ ഏഷ്യനെറ്റില് സംപ്രേഷണം ചെയ്യുന്നത് പല ഭാഗങ്ങളും കുറവാണ്, അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യുന്നത് കുറവാണ്. ലാലേട്ട ഇപ്പൊ ശനി ഞായർ ദിവസങ്ങൾ വരുമ്പോ ജിന്റോനെ ഇപ്പോ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവാണ്. അങ്ങനെ എന്തെങ്കിലും അവിടെ ഉണ്ടോ? ജിന്റോ ഡൗൺ ആണോ അതോ?
ഏയ് ഇല്ല, ജിന്റപ്പൻ ജിന്റപ്പൻ അടിപൊളിയല്ലേ?
അൻസിബ ടോപ്പ് ഫൈവ് വരെ എത്താൻ സാധ്യതയുള്ളത് ആരൊക്കെയാണ് ആരൊക്കെയാണ്?
എനിക്കറിയില്ല, ഞാൻ എപ്പോഴും പറയുന്നൊരു ടോപ്പ് ത്രീ ഉണ്ട്, ഋഷി, അഭിഷേക്, ജിന്റപ്പൻ.
ഓക്കെ, കപ്പടിക്കോ ജിന്റപ്പൻ?
എനിക്കറിഞ്ഞൂടാ, എനിക്ക് ഋഷി കപ്പടിക്കണം എന്നാണ് എന്റെ ആഗ്രഹം.
ഓക്കെ, ശരി, thank you.
Thank you, thank you, ഒരുപാട് നന്ദി.
Okay, thank you.
Thank you, thank you.
എനിക്ക് എന്നെ ഭയങ്കര
കൂടെ നിന്ന് എനിക്ക് ജിന്റപ്പൻ എന്തൊക്കെ കാണിച്ചാലും എനിക്ക് ഇഷ്ടം തോന്നാറുണ്ട്. അപ്പൊ ഉറപ്പായിട്ടും പുറത്തുള്ള ആളുകൾക്ക് ഇഷ്ടം ഉണ്ടാവും, ഉറപ്പായിട്ടും ഇഷ്ടം ഉണ്ടാവും.
എങ്കിലും ആരാണൊരു
അൻസിബ ഹസൻ.
അത് ഒരിക്കലുമല്ല. Thank you. ഇനി ഞാൻ ഈ വിശദമായ ഇന്റർവ്യൂ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എനിക്കറിയാം. അവിടെ അങ്ങനെ അമ്മ വരുന്നോ? ഇതേ സ്നേഹം ഞാൻ പടമൊക്കെ ചെയ്ത് വരുമ്പോഴും തരണേ.
ഉറപ്പായി.
ബിഗ് ബോസിൽ പട്ടിണിയായിരുന്നു, നല്ല കുറച്ച് ഗ്ലാമറായില്ലേ പുറത്ത്.
അങ്ങനല്ല, അവിടെ എപ്പോഴും നമുക്ക് അരി ഉണ്ടാവും, പിന്നെ ഗോതമ്പ് ഗോതമ്പ് പൊടി, മാക്സിമം ചോറ്, ചപ്പാത്തി, ഗോതമ്പ് ദോശ, പിന്നെ ഇടയ്ക്ക് ബസ്മതി റൈസ് ഇട്ടു.
ഇപ്പൊ ഇല്ലാത്ത ഭക്ഷണം.
അപ്പൊ ഞങ്ങൾ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി.
കുക്കിംഗ് സ്കിൽസ് ഒക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
അതുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത് ഇതിനകത്ത് കയറിയപ്പോഴാണ്.
ജാൻമണിക്ക് എന്താണ് അൻസിബയുടെ ഗെയിമിനെ കുറിച്ച് പറയാനുള്ളത്?
Best person in that Bigg Boss house.
ഏ എന്താ
Best person in the Bigg Boss house. ഒരു ആ ഒരു ആളുടെ കൂടെ ഒരു വർക്ക് ഉണ്ടാവത്തില്ല. കാര്യങ്ങളും കൃത്യമായിട്ട് സത്യം സ്വന്തമായിട്ട് എല്ലാം കാര്യങ്ങളും മുഖത്തിലെ നോക്കി പറയുന്ന ആള്. എന്റെ പോലെ എന്റെ കുറച്ച് കുറെ തെറ്റുകൾ എനിക്ക് എത്ര ദേഷ്യം വന്നിട്ടില്ല അൻസിബ എനിക്ക് വിളിച്ചിട്ട് കൊണ്ടുപോയിട്ട് മനസ്സിലാക്കി കൊടുക്കുന്ന എന്റെ എനിക്ക് എന്റെ best friend sister, best friend അല്ല, എന്റെ സിസ്റ്റർ ആണ്. ഇനി എ- എന്റെ കൂട്ടുകാരൻ പറഞ്ഞിട്ട് ജിന്റോ ചേട്ടന് ഋഷി അൻസിബ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും എന്റെ ഫ്രണ്ട്സ് ആണ്. കാരണം ആ വീട്ടിൽ എന്നെ എനിക്ക് ഓരോ ആളുടെ കൂടെ എന്തെങ്കിലും പ്രശ്നമില്ല. പക്ഷെ അൻസിബ ഈ എവിക്ഷൻ എനിക്ക്
അൻസിബ അൻസിബിനെ കുറിച്ച് പറയുന്നത് കേൾക്കുന്നു.
ജാൻമണി ജാൻമണി തന്നെ അൺഫെയർ എവിക്ഷൻ ആണ് ആദ്യം പറഞ്ഞത്.
കാര്യം ആ എനിക്ക് എനിക്ക് ആയിട്ട് തോന്നി. Because ഞാൻ രഞ്ജിനി ചേച്ചി രണ്ട് ദിവസം മുന്നേ നമ്മള് സജി പാപ്പൻ മീഡിയയുടെ കല്യാണത്തിലെ ഒന്നാം ടൈമിൽ ചേച്ചിയും ഞാനും സംസാരിച്ച് Ansiba will be on grand finale and we like her and suddenly I got news
അതിനോടൊന്നും ഒരു പ്രതികരണം എന്താ?
എന്താ എവിക്ഷനോ?
എവിക്ഷൻ അൺഫെയർ ആണ് ജാൻമണി പറഞ്ഞല്ലോ.
എനിക്കറിയില്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒന്നും കണ്ടില്ല.
അതായത് നിങ്ങൾ എന്നെ വോട്ട് കൊടുക്കുന്നില്ലല്ലോ.
ഞാൻ എന്നെക്കാളും ബെറ്റർ ആയിട്ടുള്ള ആൾക്കാരെ ആ- ആയതുകൊണ്ടായിരിക്കും ബാക്കിയുള്ളവർ അതിനകത്ത് നിൽക്കുന്നത്. അതല്ലേ വിചാരിച്ചത്.
നോ ഫോർ മീ അൻസിബ. നമ്മൾ വിചാരിക്കുന്നത് ഋഷി, അൻസിബ, ജിന്റോ ചേട്ടന്.
പൊതുവെ ഒരു പ്രേക്ഷകരുടെ വികാരം അങ്ങനെ തന്നെയാണ്, അതുകൊണ്ടാണ് ചോദിച്ചത്.
എന്താണ്,
പ്രേക്ഷകരുടെ വികാരം അങ്ങനെ തന്നെയാണ് മൊത്തത്തില്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്നെ ഇഷ്ടമാണെന്ന് അറിഞ്ഞത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് എന്നെ ആളുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ. നമ്മൾ എത്ര പൈസ കൊടുത്താലും എന്ത് കൊടുത്താലും കാര്യമില്ല, ഒരാളുടെ ഇഷ്ടം കിട്ടൂലായിരുന്നു. അങ്ങനെ ഒരു ഇഷ്ടം എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് ഒരുപാട് വാല്യൂ ചെയ്യുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ബിഗ് ബോസിൽ നിന്ന് കിട്ടുന്ന കപ്പിനേക്കാളും അല്ലെങ്കിൽ ആ ആ, എന്താ പറയാ പ്രൈസ് മണിയേക്കാളും ഞാൻ വാല്യൂ ചെയ്യുന്നുണ്ട്. കാരണം എനിക്കത് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അതായത് മരിക്കുന്നവരെ ആ സന്തോഷം മാറില്ല. ഇത് ഇങ്ങനെ സന്തോഷം കിട്ടാൻ.
പിന്നെ
ആയിരിക്കും ഓരോ ആർട്ടിസ്റ്റും ഓരോ വ്യക്തിയും ആഗ്രഹിക്കുന്നത്.
നോർമലി ബിഗ് ബോസിന് വന്നു പോകുന്നവർക്ക് പിന്നെ ഇമേജ് നെഗറ്റീവ് ആവും. പക്ഷെ ആ ഒരു ഇമേജ് കൺസിസ്റ്റന്റ് ആയിട്ട് നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട്. അത് അതിന്റെ ഒരു രഹസ്യം എന്താണ്?
ഞാൻ കാര്യം പറയട്ടെ, എന്റെ ഉമ്മ എന്നെ നന്നായിട്ടാ വളർത്തിയത്. എന്റെ ഉമ്മാക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ, നിങ്ങളെല്ലാവരും എന്നെ പറ്റി നല്ലത് പറയുമ്പോ ഞാൻ എന്റെ ഉമ്മാക്ക് കൊടുക്കുന്ന ഒരു ഏറ്റവും വലിയ കാര്യം അതാണ്.
അതാണ് സീക്രട്ട്.
ഈ പറഞ്ഞ പോലെ എനിക്ക് വേറെ ഒന്നും കൊടുക്കാൻ പറ്റില്ല.
ഓക്കെ, അതാണ് ഏറ്റവും വലിയ മെസ്സേജ്.
എന്റെ ഉമ്മ ഒറ്റയ്ക്ക് എന്നെ വളർത്തി, എന്റെ ഉമ്മ എന്നെ ഒറ്റയ്ക്ക് നിന്ന് വളർത്തി നിങ്ങളെ കൊണ്ട് നല്ലത് പറയിപ്പിച്ചെങ്കിൽ അത് എന്റെ ഉമ്മാക്കുള്ള ഡെഡിക്കേഷൻ.
ഓക്കെ,
അനിയന്റെ പേരെന്താ?
ഞങ്ങൾ എല്ലാവരും വരും, വരുമ്പോ വരും.
ആണോ? ഞാൻ വിചാരിച്ചു എനിക്ക് വേണ്ടി മാത്രം വന്നു.
No, I get എല്ലാവരും ആ നിങ്ങളെ പറയുന്ന വാക്കിന്റെ സൂക്ഷിക്കണം.
അല്ലല്ല, എല്ലാവർക്കല്ല.
എല്ലാവർക്കും അല്ല, എനിക്ക് എല്ലാവർക്കും ഇഷ്ടമില്ല. എനിക്ക് ഇഷ്ടമുണ്ട് ആൾക്കാർക്ക് കൂടി നാവാലും.
ഇഷ്ടമില്ലാത്ത ആരൊക്കെയാ?
അന്ന് നിങ്ങളെ കണ്ടല്ലോ, എയർപോർട്ടിൽ വന്നില്ലപ്പോ നിങ്ങളൊക്കെ മനസ്സിലാവില്ലേ? ഇഷ്ടം ആരൊക്കെ ഉണ്ടോ അത് ചോദിക്കേ.
ഓക്കെ.
പൂജക്ക് ഞാൻ കൊണ്ടുവരുന്നു. പൂജ വാസുഖമുണ്ട്. അതാ കഴിഞ്ഞ ഞാൻ എന്റെ ഹസ്ബൻഡ് വിളിച്ച്.